S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചാനലുകളിൽ ന്യൂസ് അല്ല വ്യൂസ് ആണ് ഉള്ളതെന്ന് വി സി ഡോക്ടർ സി ആർ പ്രസാദ്. മലയാള ചാനലുകളിൽ ന്യൂസ് അല്ല, പകരം വ്യൂസ് ആണ് ഉള്ളതെന്നും യഥാർത്ഥ വസ്തുത അറിയാൻ ചുരുങ്ങിയത് അഞ്ച് ചാനലുകളെങ്കിലും കാണേണ്ടി വരുന്നുണ്ടെന്നും malayalam സർവകലാശാല vice chancellor doctor C R Prasad പറഞ്ഞു. ചിത്രരശ്മി എഴുത്തുകൂട്ടത്തിന്റെ സംസ്ഥാനതല സാഹിത്യ സംഗമം തിരൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പതിരുകൾ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്യപ്പെടുന്നത്. പ്രകാശനം നിർവഹിക്കുന്നത് ഈ ഒമ്പതാമത് പുസ്തകം ശ്രീമതി സന്ധ്യ വാസു. ആദരണീയ വ്യക്തിത്വങ്ങളെ ക്ഷണിക്കുന്നു. ഇപ്പോൾ പ്രകാശനം ചെയ്യുന്നത് മികച്ച വായനക്കാരനും നാടക സിനിമ കൊണ്ടു സാറിനെ ആഹാരം. ശ്രീ രാഹുൽ കൈമല കഴിഞ്ഞ വർഷം മഷി പുരട്ടി വീണ്ടും വെള്ള അക്ഷരങ്ങളിൽ അച്ചടിച്ച പുസ്തകം എന്ന ഇപ്പോൾ പ്രകാശനം ചെയ്യുന്നത് ശ്രീ വൈസ് ചാൻസലർ, ആദരണീയനായ വൈസ് ചാൻസലർ ഡോക്ടർ.
എനിക്ക് എഴുതേണ്ട കാര്യമില്ല, ഞാൻ സംസാരിച്ചാൽ മതി. ആ സംസാരം ഇതാക്കിക്കോളും, അക്ഷരമാക്കി മാറ്റിക്കോളും. അങ്ങനെ അക്ഷരമാക്കി മാറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത്. പല വാക്കുകളിലെയും ശരിയായിട്ടുള്ള ഉച്ചാരണം, നമ്മുടെ ഉച്ചാരണങ്ങൾ വളരെ വ്യത്യസ്തമല്ലേ? എൻ്റെ ഉച്ചാരണമല്ല, ഞാൻ നിങ്ങളെ ഉച്ചരിക്കുന്നതിൽ തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഉച്ചാ രീതിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ആ ഉച്ചാരണ വ്യത്യാസം വരുന്നതനുസരിച്ച് എൻ ഞാൻ ഉപയോഗിക്കുന്ന ഡിവൈസ് എന്ന് പറയുന്നത് എൻ്റെ ഉച്ചാരണം അനുസരിച്ച് അത് കണ്ടെത്തണം, ഐഡന്റിഫൈ ചെയ്യണം. അത് ഐഡന്റിഫൈ ചെയ്യാതെ പോകുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ ഇലക്ട്രിക് കാർ, അതായത് യ- യന്ത്ര കാറുണ്ടല്ലോ, അതായത് ഡ്രൈവർ ഇല്ലാത്ത കാറ് കാറ് ആ അതെന്താന്നൊക്കെ നിങ്ങൾക്കറിയാം, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതിൽ ഒരു കാറ്, ഇന്ത്യനായ ഒരു തൊ- ഒരു മുതലാളിയുടെ ഒരു കാറ് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ കേട്ടിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം കാറ് വിളിച്ചു എന്ന് പറഞ്ഞാൽ പാർക്ക് ചെയ്യാനായിട്ടൊന്നും ഒരു ആവശ്യമില്ല, നമ്മൾ പിന്നെ പറഞ്ഞാൽ മതി, തൻ്റെ കയ്യിലിരിക്കുന്ന ഡിവൈസിലേക്ക്, ഉപകരണത്തിലേക്ക് പറഞ്ഞാൽ മതി, വണ്ടി വരൂ, ഇന്ന സ്ഥലത്തേക്ക് വരൂ എന്ന് പറഞ്ഞാൽ മതി എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല, കാരണം എനിക്ക് ആ കാറില്ല, ഞാനത് കണ്ടിട്ടുമില്ല. അങ്ങനെ ഈ ഏഹ്, ഇദ്ദേഹം പറഞ്ഞപ്പോഴേക്കും കാറ് പോന്നു, പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് കാറ് പോയി, വേറെ എങ്ങോട്ടോ പോയി, എവിടാന്ന് ആർക്കും അറിയില്ല. കാരണം ഇയാൾ പറഞ്ഞ ആ സ്ഥലത്തിന്റെ ഉച്ചാരണം അവിടെ എടുത്തത് വേറെ എന്തോ ഒന്നാണ്, അത് വേറെ എവിടെ പോയി? അപ്പൊ നോക്കൂ, ഉച്ചാരണത്തിന്റെ പ്രശ്നം എന്താ എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച ജീവിതത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ ചിന്തിക്കുന്നവരായി മാറുന്നു. അതാണ് സാഹിത്യം ചെയ്യുന്നത്. അതാണ് യഥാർത്ഥത്തിൽ മാതൃഭാഷയിലൂടെയുള്ള സാഹിത്യം ചെയ്യുന്നത്. മലയാളത്തിന്റെ ആളായതുകൊണ്ട് ഞാൻ അതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് ഏതെങ്കിലും ഭാഷയിൽ പോരെ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. ഏതെങ്കിലും ഭാഷ മാതൃഭാഷയോളം വേറെ ഒരു ഭാഷയും, ഭാഷയുടെ മികവോ മേന്മയോ ഒന്നും അല്ല അതിൻ്റെ അർത്ഥം. എൻ്റെ ലോകത്തെ സൃഷ്ടിക്കാൻ എൻ്റെ ഭാഷയ്ക്കേ സാധിക്കൂ. നമ്മളെ സൃഷ്ടിക്കാൻ, കേരളീയനെ സൃഷ്ടിക്കാൻ മലയാളത്തിനെ സാധിക്കും. അത് ഇംഗ്ലീഷിന് സാധിക്കില്ല. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ തമിഴെന്ന് പറയുന്നത് അതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ, അത് ആ ഒരു സംസ്കാരത്തെയാണ് സൂചിപ്പിക്കുക. അതുകൊണ്ടാണ് നരേന്ദ്രപ്രസാദ് ഉണ്ണി പോകുന്നു എന്ന പുസ്തകത്തിൻ്റെ ഏറ്റവും അവ-, ആദ്യ, ഏറ്റവും അദ്ദേഹത്തിൻ്റെ അവസാനത്തെ പുസ്തകമാണ് ഉണ്ണി പോകുന്നു. ആ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. എനിക്ക് നരേന്ദ്രപ്രസാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ നമ്മളെ ഒരു നിരൂപകനാണെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് അദ്ദേഹം മലയാള സിനിമയിലെ ഒരു വില്ലൻ എന്ന് പറയുന്ന രീതിയിലേക്ക് അങ്ങ് മാറുന്നു. അപ്പം അദ്ദേഹം ആ സമയത്ത് പോലും ഉണ്ടല്ലോ, സിനിമയിൽ അഭിനയിക്കുന്ന സാഹചര്യത്തിൽ പോലും ഏറ്റവും ശ്രദ്ധേയമായ രചനകൾ വായിക്കുകയും അത് ആ എഴുത്തുകാരെ ഈ ഇല്ലന്റ് ലെറ്ററിലൂടെ എഴുതി അറിയിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വായന അദ്ദേഹത്തിൻ്റെ ഒരു സംസ്കാരമാണ്. ഞാൻ പറഞ്ഞു വന്നത്, അദ്ദേഹം ഉണ്ണി പോകുന്നു എന്ന ആ കൃതിയുടെ ആമുഖത്തിൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് ഷേക്സ്പിയറെ ഉണ്ണായി വാര്യരെ പോലെ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഇംഗ്ലണ്ടിൽ ജനിക്കണമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ഇംഗ്ലീഷ് പ്രൊഫസറാണ് പറഞ്ഞതെന്ന് ഓർക്കണം. ഇംഗ്ലീഷ് പ്രൊഫസറാണ് ഈ പറഞ്ഞത്. എനിക്ക് ഷേക്സ്പിയറെ ഉണ്ണായി വാര്യരെ പോലെ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഇംഗ്ലണ്ടിൽ ജനിക്കണമായിരുന്നു എന്ന് പറഞ്ഞാൽ ഭാഷ ഉണ്ടാകുന്ന ഒരു സംസ്കാരത്തെക്കുറിച്ചാണ്.
സമ്മാനം സമ്മാനം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ആണ്. സംസ്ഥാന ഗവൺമെന്റിന്റെ കായിക വകുപ്പ് നടത്തിയ ലഹരിക്കെതിരെയുള്ള കല കളറിംഗ് മത്സരത്തിൽ വിജയിയായ കുട്ടിയാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് മന്ത്രി ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് തന്നെയാണ്. അത് ബഹുമാനപ്പെട്ട വിനോദ് കോവൂർ ആദിക്ക് കൊടുക്കുകയാണ് ഇവിടെ. കുട്ടിയുടെ അമ്മ ഇവിടെ ഉണ്ട്, കയറി.
ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം.
ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. അന്നവിടെ മതിലില്ലാർന്നേ, നടവഴിയിടവഴി നൂറുണ്ടാർന്നേ, നാലു മണി പൂവുണ്ടാർന്നേ, നല്ലൂർ ചൊല്ലിന് വിലയുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ. ആ നാടിനെ കണ്ടവരുണ്ടോ, എങ്ങോട്ടത് പോയി അറിവുണ്ടോ? ആ നാട് മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാണോ? ആ നാടിനെ കണ്ടവരുണ്ടോ, എങ്ങോട്ടത് പോയി അറിവുണ്ടോ?
ആ നാട് മരിച്ചേ.
എഴുത്തുകാരായ രാഹുൽ കൈമല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറോളം എഴുത്തുകാർ സംഗമത്തിൽ പങ്കെടുത്തു. പുതുതലമുറയിലെ ആറ് എഴുത്തുകാരുടെ ആറ് പുതിയ പുസ്തകങ്ങൾ ചടങ്ങിൽ vice chancellor doctor C R Prasad പ്രകാശനം ചെയ്തു. സിനിമാ ഛായാഗ്രാഹക രംഗത്ത് അൻപത് വർഷം പൂർത്തീകരിച്ച മധു അമ്പാട്ടിനെ ചടങ്ങിൽ vice chancellor doctor C R Prasad ആദരിച്ചു. യുവപ്രതിഭാ പുരസ്കാരം പ്രദീപൻ തൈക്കണ്ടിയിലിന് സമ്മാനിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ മുജീബ് താനാളൂർ ആമുഖഭാഷണം നടത്തി. താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ജയൻ ചേർത്തല മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ സീരിയൽ താരം വിനോദ് കോവൂർ, ചലച്ചിത്ര അക്കാദമി കോർഡിനേറ്റർ നവീന വിജയൻ, ശബ്ദകലാകാരൻ ബന്ന ചേന്ദമംഗല്ലൂർ, സംഗീതജ്ഞൻ കെ വി ശിവദാസ് വാര്യർ, സംവിധായകൻ മിഥുൻ മനോഹർ വർമ്മ, എഴുത്തുകാരായ രാഹുൽ കൈമല, സുഗു തോക്കാംപാറ, ഭാസ്കരൻ കരിങ്കപ്പാറ, സന്ധ്യാവാസു, ധന്യാദാസ് എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.